എല്ലാവർക്കും നമസ്കാരം. Welcome back to Meenu Talkies. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായ ഒരു വാർത്ത നിങ്ങൾ കണ്ടായിരിക്കും. അതായത് കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട Arjun ചേട്ടന്റെ കുടുംബവും ലോറി ഉടമയായിട്ടുള്ള മനാഫിനെതിരെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് ലോറി ഉടമ Manaf അവരുടെ കുടുംബത്തെ വിറ്റ് കാശാക്കുന്നു, അവരുടെ ഇമോഷൻ വിറ്റ് കാശാക്കുന്നു, അല്ലെങ്കിൽ ഇത് വെറും പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് മുതലായിട്ട് ഒരുപാട് ആരോപണങ്ങളാണ് ആ കുടുംബം പറഞ്ഞത്. നേരെ തിരിച്ച് മനാഫിന്റെ സൈഡിൽ നിന്ന് വരുവാണെങ്കിൽ ആ പുള്ളിക്കാരൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അങ്ങനെ ചെയ്തതല്ല, പുള്ളിക്ക് അതിന്റെ ആവശ്യമില്ല, പുള്ളിക്ക് ആവശ്യത്തിനുള്ള ഏർണിങ്സ് ഉണ്ട്, ഇങ്ങനെയുള്ള പബ്ലിസിറ്റി ചെയ്യേണ്ട ആവശ്യമൊന്നും പുള്ളിക്കാരനില്ല എന്നാണ് ആവശ്യം പറയുന്നത്. അങ്ങനെ ഈ ഒരു ഇഷ്യൂ കത്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ആകെ ഭയങ്കര നെഗറ്റീവ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ നമ്മൾ ആ ഫാമിലിയെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെയാണ് ഫുള്ള് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പുറത്ത് Manaf എന്ന് പറഞ്ഞ വ്യക്തിക്ക് സപ്പോർട്ട് കൂടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു കേസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെ സൈഡിൽ നമ്മൾ ചിന്തിച്ചു നോക്കണം. ഇപ്പൊ നമ്മൾ Manaf എന്ന് പറഞ്ഞ വ്യക്തിയെ നോക്കുവാണ്. ഒരു കാരണവുമില്ലാതെ ഒരു വ്യക്തിയും ഇത്രയും കാലം അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അദ്ദേഹം ഈ എഴുപത്തിരണ്ട് ദിവസത്തോളം മഴയത്തും വെയിലത്തും ഒക്കെ ആയിട്ട് ആ ഷിരൂരിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത തന്നെയാണ് കാണിക്കുന്നത്. എത്ര പേര് അങ്ങനെ പോയി നിന്നു? ഓക്കെ, അദ്ദേഹം ലോറി ഉടമയാണ്, അതൊരു ഫാക്റ്റാണ്. എന്നിരുന്നാലും അതിനുവേണ്ടി ഇത്രയും ദിവസം അവിടെ പോയി നിന്നു, അതിനുവേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മൾ, ഞാനടക്കമുള്ള എല്ലാ ആളുകളും, എല്ലാവരും എന്ന് പറയുന്നില്ല, ഓൾമോസ്റ്റ് എല്ലാ ആളുകളും ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നത് ഈ Manaf എന്ന് പറഞ്ഞ വ്യക്തിയുടെ പ്രതികരണങ്ങൾ വാർത്താചാനലിലൂടെ വരുമ്പോഴാണ്, അല്ലെ? അപ്പൊ നമ്മള് അപ്പൊ നമ്മൾ ഈ വാർത്തകൾ കാണുമ്പോൾ Manaf എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ച് പറയുന്നു, ലോറിയെ കുറിച്ച് അല്ലെങ്കിൽ Arjun എ കുറിച്ചൊക്കെ പറയുമ്പോഴാണ് ഇൻസ്റ്റന്റ് ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നമ്മളൊന്നും അറിയുന്നത്. അപ്പോ ഈ Arjun എന്ന് പറഞ്ഞ വ്യക്തിയോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് വന്നൊരു വ്യക്തിയാണ് Manaf എന്ന് പറയുന്നത്. കാരണം നമ്മൾ Arjun എന്ന് കേൾക്കുമ്പോൾ ഒപ്പം തന്നെ നമ്മൾ പറയുന്ന പേരാണ് Manaf. കാരണം അദ്ദേഹത്തിന്റെ പേരും അദ്ദേഹത്തിന്റെ വോയിസും നമ്മൾ കേൾക്കുന്നുണ്ട്, അദ്ദേഹം ഓരോ കാര്യങ്ങളെ കുറിച്ച് പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ഫാമിലി പറയുന്നില്ല എന്നല്ല, പക്ഷെ നമ്മൾ കുറച്ചുകൂടെ ആളുകളിലേക്ക് റീച്ച് ആയത് അത് ഏത് സെൻസിലായാലും വൈറലായത് ഈ ഒരു വ്യക്തി കൂടെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ Manaf എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ വാക്കുകൾ നമ്മൾ അന്ന് തൊട്ട് കേൾക്കുന്നുണ്ട്. അത് ആദ്യത്തെ കുറച്ച് നാൾ അങ്ങനെ പോയി, പിന്നീട് കുറച്ച് നെഗറ്റീവ് വന്നു, വീണ്ടും അത് മാറി, അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോ ലോറി ഉടമ ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയെങ്കിലും Arjun എന്നൊരു വ്യക്തിക്ക് വേണ്ടി അദ്ദേഹം അവരുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ നിന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം അത്രയും ദിവസം അവിടെ നിന്നു, അതിനെക്കുറിച്ച് സംസാരിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞൊരു ആരോപണത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ് യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തു, അത് സിമ്പതിക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനകത്ത് അദ്ദേഹം കൊടുത്ത പ്രതികരണം എന്ന് പറയുന്നത്, അവിടെ വാർത്താ ചാനലുകൾ നിന്ന് പോയാലും ഈ കാര്യങ്ങൾ ഒരിടത്തും മങ്ങിപ്പോകരുത്, അല്ലെങ്കിൽ ഇതിന്റെ ഇമ്പാക്റ്റ് കുറയരുത്, ആളുകളിലേക്ക് Arjun ന്റെ വാർത്തകൾ വീണ്ടും വീണ്ടും എത്തണം എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ കൊണ്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ഒരു ആവശ്യം അദ്ദേഹത്തിന് ഇല്ല, ഓൾറെഡി ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതാണ് ആ വശം പറയുന്നത്. പക്ഷെ ഇവർ പറയുന്നത് എല്ലാ കാര്യങ്ങളും വളച്ചൊടിച്ച് മാറ്റി യൂട്യൂബ് ചാനലിൽ കുറച്ച് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു എന്നാണ് അവരുടെ വാദം പറയുന്നത്. അപ്പൊ അങ്ങനെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഇതിലൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പൊ Arjun എന്നൊരു വ്യക്തിയെ കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു അറ്റംപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു കാര്യം കഴിയുമ്പോഴത്തേക്കും അത് എൻഡ് ചെയ്യണം. അതാണ് നോർമലായിട്ടുള്ളൊരു കാര്യം. എനിക്ക് തോന്നുന്നു അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. കാരണം അത് ചെയ്യുന്നതാണ് ഏറ്റവും പ്രോപ്പർ. Arjun എന്ന വ്യക്തിക്ക് വേണ്ടിയാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കഴിയുമ്പോഴത്തേക്കും അത് നിർത്തണം. അതായത് ആ ഒരു പർപ്പസിന് വേണ്ടിയുള്ള വീഡിയോസ് ചെയ്ത് നിർത്തണം, അല്ലെ? അതൊരു ഫാക്റ്റാണ്. പിന്നീട് പറയുന്നത്, പിന്നീട് വന്നൊരു ആരോപണം എന്ന് പറയുന്നത് പണം പിരിച്ചു എന്നുള്ളതാണ്. Arjun എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടിയിട്ട് പണം പിരിച്ചു, വീട്ടുകാരുടെ അറിവോട് കൂടി അല്ല എന്നാണ് പറയുന്നത്. Manaf എന്ന് പറഞ്ഞ വ്യക്തി അതിന് പറയുന്നത് അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു റോഡിൽ പോയി നിൽക്കാം, ആളുകൾ കല്ലെറിയട്ടെ എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ എന്തൊക്കെയായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവര് തമ്മിൽ തമ്മിൽ സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ട വിഷയങ്ങളാണ്. അത് ഒരുപാട് സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോഴത്തേക്കും അതിന്റെ തലങ്ങൾ മാറും. ഈ പറഞ്ഞ ഇവരുടെ വാർത്താ സമ്മേളനം വരുന്ന സമയത്ത് ഞാൻ ഈ Manaf എന്ന് പറഞ്ഞ വ്യക്തിയുടെ ചാനൽ ചെക്ക് ചെയ്തിരുന്നു. അതായത് യൂട്യൂബ് ചാനലായിട്ടുള്ള Lorry udama manaf അങ്ങനെ എന്തോ ആണ് ആ ഒരു പേര് നോക്കിയപ്പോഴത്തേക്കും അന്നേരം സബ്സ്ക്രൈബേഴ്സ് പതിനായിരം ആയിരുന്നു. ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഒരു ലക്ഷത്തിലധികമായി. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളമാണ് ആളുകൾ Manaf എന്ന് പറഞ്ഞ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നതും അത് ഓട്ടോമാറ്റിക്കലി ഫാമിലിക്ക് അഗനിസ്റ്റ് ആയിട്ട് വരുന്നതും. അതുകൊണ്ട് തന്നെ ഫാമിലിയെ അറ്റാക്ക് ചെയ്യാനുള്ള, അതായത് സൈബർ അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. നമ്മളെല്ലാവരും ഒരുപാട് ആളുകൾ Manaf എന്ന് പറഞ്ഞ വ്യക്തിയുടെ കൂടെയാണെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം എന്ന് പറയുന്നത് ഇപ്പൊ Arjun എന്ന് പറഞ്ഞ ചേട്ടന്റെ ഫാമിലി എന്ന് പറയുന്നത് ഓൾറെഡി ഇതുപോലൊരു ഇൻസിഡന്റ് ഉണ്ടായി, ട്രാജറ്റിക് ആയിട്ടൊരു പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് വിഷമങ്ങൾ കാണും. അവർ എത്രത്തോളം പ്രകടിപ്പിക്കും എന്നുള്ളതൊന്നും കാര്യമൊന്നുമല്ല, പക്ഷെ അവർക്ക് അതിനുള്ള വിഷമം കാണും. ആ ഒരു സമയത്ത് സൈബർ അറ്റാക്ക് കൂടെ ചെയ്ത് ആ ഒരു ഫാമിലിയെ തളർത്താതിരിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അവരുടെ പ്രശ്നങ്ങൾ അവർ തീർത്തോട്ടെ, അവർ പറയാനുള്ള അവർ പറഞ്ഞു. പക്ഷെ നമ്മളായിട്ട് പോയി അവരെ സൈബർ അറ്റാക്ക് ചെയ്യരുത്. നമ്മളായിട്ട് പോയി അവരെ സൈബർ അറ്റാക്ക് കൂടെ ചെയ്ത് കുറച്ചുകൂടെ വേദനിപ്പിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം പ്രൈവസി എന്ന് പറയുന്നൊരു കാര്യം മാറ്ററാണ്. അപ്പൊ അവരുടെ ആവശ്യം എന്ന് പറയുന്നത് Arjun എന്ന് പറഞ്ഞ വ്യക്തിയെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ആ ദൗത്യം കഴിഞ്ഞു. ഇനി അവരുടെ ഫാമിലിക്ക് സഹതാപം വേണ്ട, അല്ലെങ്കിൽ അവരുടെ പേര് പണപ്പിരിവ്, അവരെ ഒരു സെന്ററിലേക്ക് അറ്റൻഷനിൽ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് അവർക്ക് ഇനി സഹതാപത്തിനൊന്നും ആവശ്യമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നെ അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ ആർക്കാണ് വേണ്ടത്? അവർക്ക് അതിന്റെ ആവശ്യമില്ല. അവരുടേതൊരു പ്രൈവറ്റ് ലൈഫാണ്. അപ്പൊ ആ ഒരു ലൈഫിൽ ഇനി അവർക്ക് ബാക്കിയുള്ളവരുടെ ഇടപെടലൊന്നും ആവശ്യമില്ലെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് വേണ്ട, അത് വിട്ടേക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോ ഈ Manaf എന്ന് പറഞ്ഞ വ്യക്തിക്ക് സ്വീകരണങ്ങളൊക്കെ കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അത് ഇന്നും ഒരെണ്ണം ഉണ്ടെന്ന് ഞാൻ കണ്ടു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അനാവശ്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം Arjun Arjun എന്ന് പറഞ്ഞ വ്യക്തിയെ കിട്ടാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു കാര്യങ്ങളായിരുന്നു, അത് കഴിഞ്ഞു, ആ ഒരു ദൗത്യം തന്നെ കഴിഞ്ഞു. ഇനി അതിന്റെ പേരിൽ സ്വീകരണം കൊടുക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്. അതായത് ഇപ്പൊ Manaf എന്ന് പറഞ്ഞ വ്യക്തിയാണെങ്കിലും അത് ഇത്ര ആത്മാർത്ഥമായിട്ട് ചെയ്തൊരു കാര്യമായതുകൊണ്ട് തന്നെ ഇനി അതിന്റെ കൂടെ കിട്ടുന്ന സ്വീകരണങ്ങളൊന്നും വാങ്ങിക്കാനായിട്ട് നിൽക്കുന്നത് അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിനുള്ള ബഹുമാനം നമ്മുടെ എല്ലാ ആളുകളുടെ മനസ്സിലുണ്ട് അല്ലെ? അതിന് സ്വീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, കാരണം നമ്മൾ Arjun എന്ന് പറഞ്ഞ വ്യക്തിനെ മൃതദേഹമായിട്ടാണ് കിട്ടിയത്. അതിന് കൂടുതലായിട്ട് ഇങ്ങനെ അർഹത എന്താ പറയാ സ്വീകരണം ഒന്നും കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമായിരിക്കും. പക്ഷെ എനിക്ക് പറയാനുള്ളത് Manaf എന്ന് പറഞ്ഞ വ്യക്തിയോട് നമുക്ക് കിട്ടിയ ഒരു സ്നേഹം അല്ലെങ്കിൽ നമുക്ക് തോന്നുന്ന ബഹുമാനം. ഓ, ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഈശ്വർ മാൽപെയെ കുറിച്ച്. ഈ വ്യക്തിയുടെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതെനിക്ക് സത്യമായിട്ടും ഭയങ്കര ഒരു വിഷമമായി. കാരണം അദ്ദേഹം എന്ന് പറയുന്നത് പല ആളുകളും അവിടുത്തെ ഓഫീസേഴ്സും നേവിയൊക്കെ പോകാൻ മടിച്ചൊരു സമയത്ത് സ്വന്തം ജീവൻ വരെ പണയം വെച്ച് ഡൈവ് ചെയ്ത വ്യക്തിയാണ് അല്ലെ? അത് ഇവിടെ മാത്രമല്ല ഒരുപാട് കേസിൽ അങ്ങനെ ചെയ്യുന്നു. അത് വിത്തൗട്ട് പേയ്മെന്റ് ആണെന്നാണ് പറയുന്നത്, പൈസയൊന്നും ഇല്ലാതെ ചെയ്യുന്നത്. Arjun എന്ന് പറഞ്ഞ വ്യക്തിയായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളാണ് ഈശ്വർ മാൽപെ. Manaf എന്ന് പറഞ്ഞ വ്യക്തിയാണെങ്കിൽ ലോറി ഉടമയാണെങ്കിലും പറയാം, മറ്റേത് അങ്ങനെ പോലും ഇല്ലാതെ വന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അതൊരു ശരിയായിട്ട് തോന്നിയില്ല. അപ്പോൾ അതിനകത്ത് ശരിയായിട്ടൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ ഫാമിലിക്ക് ആ ഒരു അറ്റൻഷൻ വേണ്ട, അത് കൊടുക്കാതിരിക്കുക. Manaf എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിന്റെ കാര്യം നോക്കി പോവുക. ആ കാര്യം Arjun എന്ന് പറഞ്ഞ ആ കാര്യം കഴിഞ്ഞു. ഇനി രണ്ടുപേരും അവരുടേതായിട്ടുള്ള രീതിയിൽ പോവുക. മീഡിയ അറ്റൻഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ പോവാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് എല്ലാവരോടും ബഹുമാനമുണ്ട്, Arjun ചേട്ടനോടും ഉണ്ട്, Manaf എന്ന് പറഞ്ഞ വ്യക്തിയോടും ഉണ്ട്. അത് കീപ്പ് ചെയ്ത് പോവുക. നമ്മൾ നമ്മൾ സൈബർ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ജസ്റ്റ് Arjun എന്ന് പറഞ്ഞ വ്യക്തിയെ മാത്രം ആലോചിച്ചാൽ മതി. എന്തിനാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നത്? അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ എല്ലാവരും കാത്തിരുന്നു. മലയാളികൾ ഒന്നടങ്കം എഴുപത്തിരണ്ട് ദിവസത്തോളം കാത്തിരുന്നു, പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞു, അതോടുകൂടി ആ ഒരു കാര്യങ്ങൾ കഴിഞ്ഞു. അങ്ങനെ വിചാരിച്ചാൽ മതി. ഇനി അതിന്റെ പേരിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാനൊന്നും പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമസ്കാരം.